ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ടൗണിലെ പാർക്കിംഗ് നിയന്ത്രണ പ്രശ്നം പരിഹരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാർക്കിങ്ങിന് പ്രത്യേക സ്ഥലം ഏർപ്പെടുത്തി. പോലീസ് സ്റ്റേഷന് മുന്നിലും ഷൊർണൂർ റെയിൽവേ ഹോസ്പിറ്റലിന് സമീപത്തെ മിൽമ ബൂത്തിനടുത്തുമാണ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഷൊർണൂർ അങ്ങാടിയിലെ അനധികൃത പാർക്കിങ്ങിന് ഒരു വിരാമമിടാൻ വേണ്ടിയിട്ടാണ് ഷൊർണൂർ പാർക്കിങ്ങിൽ മാറ്റങ്ങൾ വരുത്താൻ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിർത്തിപ്പോകുന്ന വണ്ടികൾ ഷൊർണൂരിൽ നിന്നും വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരമാണത്. അതിൽ വ്യാപാരികളും വ്യാപാരികളുടെ സ്ഥാപനത്തിൽ നിൽക്കുന്ന തൊഴിലാളികളുടെയും വാഹനങ്ങൾ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ രണ്ട് പാർക്കിംഗ് ഏരിയകൾ ഇപ്പോൾ ലീസിനെടുത്തിട്ടുള്ളത്. അതിൽ ഒരെണ്ണം പോലീസ് സ്റ്റേഷന് നേരെ മുന്നിലും ഒരെണ്ണം റെയിൽവേ ആശുപത്രിയുടെ സമീപത്തുമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലം കണ്ടുവച്ചിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വരുമ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ വണ്ടികളും കൂടി വെക്കാം. ഇപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങൾ 10-ഓ 15-ഓ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ നിർത്തുകൊണ്ട് യാതൊരു കുഴപ്പവും റോട്ടിൽ നിർത്തുകൊണ്ട് പ്രശ്നമില്ല എന്നിട്ടുള്ളതാണ് ഞങ്ങൾക്ക് അധികാരികൾ തന്നിട്ടുള്ള ഉറപ്പ്. പക്ഷേ നിർത്തിപ്പോകരുത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിർത്തുക, അല്ലെങ്കിൽ ഒരു 4 മണിക്കൂർ നിർത്തി പോണതാണ് ഷൊർണൂർ അങ്ങാടിയിൽ ബ്ലോക്ക്.
പിന്നെ മിൽമ ബൂത്തിന്റെ അടുത്തായിട്ട് വന്നിട്ടുള്ള പാർക്കിംഗ് സ്പേസ്, അത് പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗപ്രദമാവുന്ന രീതിയിൽ അവർക്ക് കൂടി താൽക്കാലത്തേക്ക് വണ്ടി വെച്ച് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ വെച്ച് പോകാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് അതവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അടുത്തത് വരാൻ പോകുന്ന പൊതു പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ രീതിയിലും കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സംവിധാനമാണ് അവിടെ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും കസ്റ്റമേഴ്സിനെ ഷൊർണൂർ അങ്ങാടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് പാർക്കിംഗ് ഒരു രീതിയിലും ഒരു തടസ്സമായിട്ട് മാറരുത് എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ യൂണിറ്റ് മുമ്പോട്ട് പോകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ജൂബി ഉദ്ഘാടനം ചെയ്തു. Unit general secretary Sudheesh V S, treasurer V P Surendran, vice president M B Ratheesh Kumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.